സ്ഥലം കോഴിക്കോട് കടപ്പുറം. പരിപാടി പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ്. ഒന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ അത് ഹമാസ് ഐക്യദാർഢ്യമായിരുന്നു. പ്രോഗ്രാമുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസംഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് മനുഷ്യർ കേൾവിക്കാരായിട്ടുണ്ട് ആ സദസ്സിനകത്ത്. വേദിയിലും ഒരുപാട് നേതാക്കന്മാരുണ്ട്, കേരളത്തിന് അറിയപ്പെടുന്ന നേതാക്കന്മാരുണ്ട്. അതിനിടയിൽ ഒരാൾ പെട്ടെന്ന് വേദിയിൽ മുട്ടുകുത്തിയിരിക്കുന്നു, മുട്ടുകുത്തി കിടക്കുന്നു, കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നു, തല ഈ സ്റ്റേജിൻ്റെ ഫ്ലോറിൽ മുട്ടിക്കുന്നു. ഇത് കാണുമ്പം ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അത് കണ്ടാൽ മനസ്സിലാവും. ഈ നാട്ടിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും, വേദിയിലുള്ളവർക്ക് മനസ്സിലായി, സദസ്സിലുള്ളവർക്കെല്ലാം അത് മനസ്സിലായി. പക്ഷെ ഇതൊന്നും മനസ്സിലാകാതെ പോയൊരു മനുഷ്യനവിടെ ഉണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, സ്വന്തം പാർട്ടിക്കാരുടെ കൂടെ പോലും ജീവിതത്തിൽ ഒരു സെൽഫി എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും ഇടാതിരിക്കുകയും സാധാരണക്കാരുടെ കൂടെ നിന്നിട്ടുള്ളത് ഇടാതിരിക്കുകയും, എന്നാൽ പാർലമെൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ മഹുവ മൈത്ര ഉൾപ്പെടെയുള്ള, സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള സുന്ദരികളായ എം പിമാരെ മാത്രം തെരഞ്ഞു പിടിച്ച് അവരുടെ കൂടെ സെൽഫി എടുത്ത് അത് പിന്നെ സോഷ്യൽ മീഡിയയിലിട്ട് ആത്മനിർവൃതി നിർവൃതി അണയുകയും ചെയ്യുന്ന, മറ്റാർക്കും മനസ്സിലാവരുത് എന്ന നിർബന്ധ ബുദ്ധിയോടെ നിഘണ്ടുവിൽ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും ദുഷ്കരമായ കട്ടുകട്ടി ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കുന്ന നമ്മുടെ സാക്ഷാൽ വിശ്വപൗരനായിരുന്നു അദ്ദേഹം. അന്ന് മുഖ്യ മുഖ്യപ്രഭാഷകനാണ്. പുള്ളിക്ക് ഇതെന്താ ഐറ്റം മനസ്സിലായില്ല. പുള്ളി ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കി നോക്കി പുള്ളിക്ക്, കാരണം പുള്ളിക്ക് ദഫ്മുട്ടും കോൽക്കളിയും ഒപ്പനയും മാർഗം കളിയും ഭരതനാട്യമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ സാധനം പുള്ളി കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളി കരുതി ഇത് എന്തോ ഒരു കലാപരിപാടിയാണെന്നുള്ളത് പുള്ളിക്ക് തോന്നിയത്. പുള്ളി കരുതി അപ്പോഴും സാധാരണഗതിയിൽ ഒരു കലാപരിപാടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിൻ്റെ അവസാനം നടക്കുക, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഷെഡ്യൂൾ വരിക. അത് മാത്രമല്ല, പുള്ളി പ്രോഗ്രാം ചാർട്ട് എടുത്ത് തിരിച്ചും മറിച്ചും നോക്കി നോക്കി അതിലിങ്ങനെ കലാപരിപാടിയെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല. പുള്ളി അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചു, എന്താ അത് പരിപാടി? അപ്പോൾ പറഞ്ഞത് പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞു. ഈ പ്രാർത്ഥിച്ചത് ഉമർ ഫൈസി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന, അദ്ദേഹം ഉൾപ്പെടുന്ന അതേ മതത്തിൽപ്പെട്ട ആളുകളാണ് ആ വേദിയിലിരിക്കുന്ന നേതാക്കന്മാരിൽ ഭൂരിപക്ഷവും. സദസ്സിലുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരിൽ അദ്ദേഹത്തിന്റെ അതേ സമുദായത്തിൽപ്പെട്ടവരാണ് ഭൂരിപക്ഷവും. അവരാരും അത് ചെയ്തില്ല. അതിനുള്ള സ്ഥലമല്ല അത് എന്നുള്ള ബോധ്യത്തിൽ അവർ നിന്നു. പിന്നെ ഇദ്ദേഹം സമസ്തയുടെ നേതാവാണ്. ഏതായി സമസ്ത? ഇപ്പം മലബാറിലുള്ളവർക്ക് അറിയും, അല്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഞാൻ ടിപ്പ് തരാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷം മുമ്പ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സമ്മാനം മേടിക്കാൻ വേണ്ടി വേദിയിലേക്ക് വന്നപ്പോൾ എന്തിനാ എന്തിനൊക്കെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്, പെൺകുട്ടികളെ ഇങ്ങോട്ട് കയറ്റി വിടാൻ പറ്റില്ല എന്ന് പാടില്ല പാടില്ല എന്ന് അറിഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയുടെ മനസ്സിനെ നോവിക്കുന്ന രീതിയിൽ അപമാനിച്ച് ഇറക്കി വിട്ട എന്താണ് എം ടി ഉസ്താദ് അങ്ങനെ എന്തോ ആണെന്നുള്ള അയാളുടെ പേര് എനിക്ക് ഓർമ്മ ഓർമ്മയില്ല. അയാൾ ഉൾപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഈ സമസ്ത. ഇങ്ങനെ കൊച്ചു പെൺകുട്ടികളെ കാണുമ്പോൾ പൊട്ടിപ്പോകുന്ന ബീജസംഭരണികളാണ് ഇവർ എന്നുണ്ടെങ്കിൽ ആദ്യം ഇവരെയാണ് പിടിച്ച് നിർബന്ധിത വന്ധീകരണത്തിന് വിധേയരാക്കേണ്ടത്. അവർക്കാണ് പ്രശ്നം, അല്ലെങ്കിൽ അവർക്ക് മാനസിക ചികിത്സ നൽകണം. അല്ലാതെ ഈ കുട്ടികളെയല്ല ഇറക്കി വിടേണ്ടത്. പക്ഷെ അതിനുള്ള അത് മാത്രമല്ല, ഈ കുട്ടികൾ എത്ര മിടുക്കരാ. നമ്മുടെ നാട്ടിലെ മുസ്ലിം പെൺകുട്ടികൾ I A S നേടുന്നു, I P S നേടുന്നു, ഡോക്ടർമാരാവുന്നു, എഞ്ചിനീയർമാരാവുന്നു, യു കെയിൽ പോകുന്നു, കാനഡയിൽ പോകുന്നു, ജോർജിയയിൽ പോകുന്നു. ഇപ്പൊ യുദ്ധം നടക്കുന്ന ഉക്രൈനിൽ നിന്ന് തന്നെ ഇവാക്വേഷൻ പ്രവർത്തനം നടത്തി വന്നപ്പോൾ എത്രയോ മുസ്ലിം പെൺകുട്ടികളുണ്ടായിരുന്നു. അത്രയും മിടുക്കരാണ് അവർ. രാഹുൽ ഗാന്ധി മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്കൂളുകളിലൊക്കെ പ്രസംഗിച്ചപ്പം ആ പ്രസംഗം മനോഹരമായ മലയാളത്തിലേക്ക് ഇംഗ്ലീഷിൽ നിന്ന് തർജ്ജമ ചെയ്തത് മുസ്ലിം പെൺകുട്ടികളാണ്. മാത്രമല്ല, ഈ ഉസ്താദിനൊക്കെ നല്ല മറുപടി ആ കുട്ടികൾ കൊടുത്തു. നിങ്ങളെപ്പോലെ ആറാം നൂറ്റാണ്ടിലല്ല ഞങ്ങൾ ജീവിക്കുന്നത്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന രീതിയിൽ ഓണാഘോഷത്തിനിടയിൽ മലപ്പുറം ജില്ലയിലെ Wandoor government higher secondary girls high സ്കൂളിലും കോഴിക്കോട് ജില്ലയിലെ ഒരു സ്കൂളിലൊക്കെയുള്ള മുസ്ലിം കുട്ടികൾ, തട്ടമിട്ട കുട്ടികൾ ആടി തിമിർക്കുന്നത് നമ്മൾ കണ്ടു. അതാണ് അവർക്കുള്ള മറുപടി. എന്തായിരുന്നാലും അതവിടെ നിൽക്കട്ടെ. ഈ വിഷയത്തിൽ കെ എസ് ഹരിഹരൻ ഈ വിഷയം റൈസ് ചെയ്തത്. കെ എസ് ഹരിഹരൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇപ്പൊ കെ എസ് ഹരിഹരൻ വേറെ വിവാദപ്പെട്ടു, പക്ഷെ അദ്ദേഹത്തിന് മാപ്പ് പറഞ്ഞു. ആർ എം പിയുടെ നേതാവാണ്. അദ്ദേഹം വളരെ സാംസ്കാരികമായൊരു ചോദ്യമാണ് ഉന്നയിച്ചത്, ആത്മീയമായൊരു ചോദ്യം കൂടിയാണ്. അദ്ദേഹത്തിന് പ്രാർത്ഥിക്കണമെങ്കിൽ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന നേരത്ത് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ കിടന്നിട്ട് എന്തിനാ ഷോ ഓഫ് നടത്തിയെന്നാ ചോദിച്ച്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആളുകളെല്ലാം അത് ചെയ്യാലോ. ഈ വേദിയിലുള്ളവരും സദസ്സിലുള്ളവരും ഒന്നും ഈ പതിനായിരക്കണക്കിന് മനുഷ്യരാരും അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് പറഞ്ഞു. അത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ വലിയ സമരം നടന്നപ്പം മലപ്പുറം ജില്ലയ്ക്കകത്ത് അന്ന് ഇവർ അത് ജമായത്തുകാരായിരുന്നു. ജമായത്തുകാർ പ്രചരിപ്പിച്ചത് ഭൂമിക്കടിയിൽ കൂടെ കടന്നു പോകുന്ന ബോംബാണ്, ഇത് പൊട്ടും, നമ്മളൊക്കെ നശിച്ചു പോകും, നമ്മുടെയൊക്കെ വീടുകൾ നശിച്ചു പോകും, തീ ആളിപ്പടരും എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പരിചകളായിട്ട് മുമ്പിൽ നിർത്തിയിട്ട് സമരം നടത്തുകയും നാട് റോഡിലിരുന്ന് നിസ്കരിക്കുകയും ചെയ്തു, ജുമാ നടത്തുകയും ചെയ്തു. ഇതൊക്കെ തോന്നിയാസാണ്. അടുത്തിടെ ഞാനൊരു വീഡിയോ കണ്ടു. വിമാനത്തിൽ ഏതോ ഒരു ഭ്രാന്തനാ, പിന്നെ ഇന്ത്യക്കാരനൊന്നല്ല, അപ്പം വിമാനത്തിലെ നടക്കാനുള്ള വഴിയിൽ ഇരുന്ന് നിസ്കരിക്കുക. കാബിൻ ക്രൂ വന്നിട്ട് മാറ്റാൻ നോക്കുന്നുണ്ട്, മാറുന്നില്ല. കാരണം ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഈ സാധനം, ഈ പിന്നെ ചിന്ത ഉള്ളിൽ കൊണ്ട് കിടക്കുക. അതേപോലെ തന്നെ സമീപകാലത്ത് വേറൊരു വീഡിയോ കണ്ടത്, റോട്ടിലിരുന്നൊരു കുട്ടി നിസ്കരിക്കുന്നു. ഇതൊക്കെ വല്ലാത്ത അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിനൊക്കെ പിടിച്ചുകൊണ്ടിട്ട് ആദ്യം ഷോക്ക് ട്രീറ്റ്മെന്റ് നടത്തി നോർമലാക്കണം ഇമാതിരി ആൾക്കാരെയൊക്കെ. വിശ്വാസമൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഈ പ്രശ്നത്തിന്റെ പേരിൽ നമ്മുടെ S K S S F എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമാണ്. അവർ ഹരിഹരനെതിരെ വലിയ ആക്ഷേപം ചൊരിഞ്ഞിരിക്കുകയാണ്. ഹരിഹരൻ മാപ്പ് പറയണം, ഹരിഹരനെതിരെ മറ്റുള്ളവർ പ്രതികരിക്കണം, വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ പിന്നെ ഞങ്ങളുടെ അവകാശമാണ്, അത് എവിടെ വെച്ചാണെങ്കിലും ചെയ്യേണ്ടതാണ്, എവിടെ വെച്ചിട്ടാണെങ്കിലും ചെയ്യണേ. വേറെ ഞാൻ പറയട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാര്യം ചെയ്യവര് ഇന്ത്യയിലെ പാർലമെന്റ് കൂടുമ്പോൾ പാർലമെന്റ് സെഷൻ എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, ചിലപ്പോൾ പാതിരാത്രി വരെ ഉണ്ടാവും ബജറ്റ് ചർച്ചയും കിടക്കുമ്പോൾ. ആ ഒവൈസിയും കൂട്ടിയിട്ട് പാർലമെന്റിൽ ചർച്ച നടക്കുമ്പോൾ നടുത്തളത്തിൽ നിന്ന് പ്രാർത്ഥനയുടെ സമയത്ത് ബാങ്കുളി, പിന്നെ അവർക്കറിയാലോ, സമയം അറിയാലോ, ആ സമയത്ത് അവിടെ ഇരുന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കാൻ പറ, നടക്കണ കാര്യമാണോ? അല്ലെങ്കിൽ ഒരു ഡോക്ടർ, ഈ സമസ്തയുടെ അനുഭവമുള്ളൊരു ഡോക്ടർ ഒരു സർജറി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ എനിക്ക് പ്രാർത്ഥിക്കാൻ നേരമായി, ഞാൻ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് ബാക്കി സർജറി നടത്താന്ന് പറയുമോ? ഇവിടുന്ന് യു കെയിലേക്കോ യു എസിലേക്കോ പോകുമ്പോൾ പത്ത് പന്ത്രണ്ട് പതിനേഴ് മണിക്കൂർ യാത്രയുണ്ട്. ആ യാത്രക്കിടയിൽ എത്രയോ പ്രാവശ്യം പ്രാർത്ഥനയുടെ സമയം വരുന്നുണ്ട്. എന്നാൽ പൈലറ്റ് പറയുകയാണ് കോപ്പറേറ്റിനെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് നിസ്കരിച്ചിട്ട് വരാമെന്ന് പറയാൻ പറ്റുമോ? ആർമിയിൽ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഇവരുടെ വിശ്വാസക്കാരായിട്ടുള്ള പട്ടാളക്കാരുണ്ടെങ്കിൽ തോക്കവിടെ വെച്ചിട്ട് ഇനി നിങ്ങൾ സലാം, ഞാനെന്നാ ബാക്കി നിസ്കരിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വെടിവെപ്പ് തുടരാന്ന് പറയാൻ പറ്റുമോ? എന്തൊട്ട് വർത്താനം ഇവർ പറയണേ? എൻ്റെ നാട്ടിലൊക്കെയുള്ള മത്സ്യബന്ധന ജീവനക്കാരെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാ. കടലിൽ മീൻ പിടിക്കാൻ പോയാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. സ്രാങ്ക് ഉൾപ്പെടെയുള്ളവരൊക്കെ പറയാണ് ബോട്ടിനെ ദൈവം നോക്കിക്കോളും, നമുക്കിരുന്ന് നിസ്കരിക്കാന്ന് പറയാൻ പറ്റുമോ? ഒരു യുക്തിബോധം വേണ്ട വിശ്വാസത്തിനൊക്കെ, അതൊന്നുമില്ല അവർക്ക്. നമ്മുടെ നാട്ടിലെ സ്കൂളിലോ അല്ലെങ്കിൽ ഒരു ദുരന്തം നടക്കുകയാണ്, രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു വീ പിന്നെ ഫയർഫോഴ്സിലുള്ള ഏതെങ്കിലും ഇത്തരം വിശ്വാസികളുണ്ടെങ്കിൽ ഒരു കെട്ടിടത്തിന് തീ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്ന് നിസ്കരിച്ചിട്ട് വന്നിട്ട് ബാക്കി തീ എടുത്താന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ സ്കൂൾ ടൈമിങ്ങിനകത്ത് രണ്ട് നിസ്കാര സമയമുണ്ട്, രണ്ട് വട്ടത്തെ ബാങ്കുവിളി സമയമുണ്ട്. ഒന്ന് പന്ത്രണ്ടര ഒരു മണിക്കുള്ളിൽ, ഒന്ന് മൂന്നരയ്ക്കും നാല് മണിക്കും ഇടയ്ക്ക്. സ്കൂൾ എന്തായാലും പത്ത് മണി തൊട്ട് നാല് മണി വരെയുണ്ട്. ആ സമയത്ത് കുട്ടികൾക്കെല്ലാം നിസ്കരിക്കാൻ പോയിക്കോട്ടെ എന്ന് പറയാൻ പറ്റുമോ? അതിനവർ സമ്മതിക്കുമോ സമ്മതിക്കുമോ? ഈ സമസ്തയ്ക്കൊക്കെ ബുദ്ധിയുള്ള ഒരൊറ്റ ഒരുത്തനെ സമസ്തയ്ക്കകത്തില്ലല്ലോ. ഈ മാതിരി ചീഞ്ഞ ചിന്താഗതിയും തലയ്ക്കകത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ എനിക്കറിയാവുന്നൊരു സംഭവമുണ്ട്, കഥയൊന്നുമല്ല, നിങ്ങൾക്ക് ഫാക്ട് ചെക്കിങ് നടത്താവുന്നതാണ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലുള്ളവർക്ക്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലെ കരുളായി പഞ്ചായത്തിൽ കരുളായി പൂക്കോട്ടുംപാടം റോഡിൽ ചെട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്ത് എനിക്കൊരു ഫാം ഹൗസ് ഉണ്ടായിരുന്നു. എനിക്ക് കൃഷിയോട് ഭയങ്കര സ്നേഹം കൂടിയിട്ട് പോയി തുടങ്ങിയതാ. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, കാരണം അതിൽ നിന്നുള്ള ലാഭം കൊണ്ട് പൈസയൊക്കെ എന്ത് ചെയ്യും എന്നുള്ളത് അറിയാതെ അവസാനം ഞാനത് നിർത്തി. പശു, ആട്, കോഴി, താറാവ്, മീന്, പോത്ത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഈ ഫാം ഹൗസ് നിൽക്കുന്നത്. അപ്പോൾ അതിനടുത്തുള്ള സാധാരണക്കാരായ മനുഷ്യരാണ്. ഒന്നൊരു വടക്കൻ നാണിയാക്കാന്ന് പറയും, അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേര് നാണിന്ന് അല്ല, വേറെന്തോ ആണ്, വടക്കൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്. അതേപോലെ തന്നെ ഒരു കണ്ണൻ, അവിടെ ഒരു എസ് സി എസ് സി കോളനിയിലുള്ള ചെറുപ്പക്കാരനാണ്. ഒരു രാജേട്ടൻ, തട്ടാൻ രാജേട്ടൻ എന്ന് എല്ലാവരും വിളിക്കുക, തൊഴിലുമായിട്ട് കൂട്ടിച്ചേർത്ത് ഒക്കെ വിളിക്കാറുള്ളത്. ഇവരൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. രണ്ട് ബീഹാറി ജീവനക്കാരവിടെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അസാന്നിധ്യത്തിൽ അവിടുത്തെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഇവർ നോക്കുകയായിരുന്നു. ശമ്പളത്തിനോ കൂലിക്കൊന്നുമല്ല, ഞാനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്ത്. ഈ നാണിയാക്ക എന്നോട് വളരെ അടുപ്പുള്ളൊരു മനുഷ്യൻ, സാധാരണക്കാരനാണ്. ജന്മനാ കണ്ണിന് കാഴ്ച കുറവുള്ള കുറവ് പിന്നെ കുറവുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പരി വളരെ പരിമിതമായിട്ടുള്ള കാഴ്ചയുള്ളൂ. രണ്ട് പെൺമക്കളും ഒരു മോനുമാണുള്ളത്. രണ്ട് പെൺമക്കളെയും കെട്ടിച്ചു വിട്ട് അധ്വാനിച്ചിട്ട് അദ്ദേഹം രണ്ട് പശുവിനെ വളർത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ തേങ്ങ പൊതിക്കാൻ പോകും, ഈ പ്രത്യേകതരം കമ്പിപ്പാര വെച്ചിട്ട്.
ഈ കണ്ണ് കാണാൻ ശേഷി കുറവുള്ള ഈ മനുഷ്യൻ ഈ ഇത്രയും കനമുള്ള സാധനം കൊണ്ട് തപ്പിത്തടഞ്ഞ് പോയി ഓരോ സ്ഥലത്തും എത്തിയിട്ട് ചെയ്യും. നല്ല ബുദ്ധിശക്തിയുള്ള ആളാണ്, നല്ല പിന്നെ നർമ്മബോധമുള്ള ആളാണ്. മക്കളെ കൊണ്ട് പത്രം വായിച്ച് കേൾപ്പിക്കും. രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഞാനെപ്പോഴും അദ്ദേഹത്തോട് പറയും, ദൈവം കണ്ടറിഞ്ഞാണ് നിങ്ങൾക്ക് കാഴ്ച പൂർണ്ണമായിട്ട് തരാതിരുന്നത്, അതും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയും. ഇദ്ദേഹത്തിന് എന്നോടും ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. ഞാൻ അന്നൊക്കെ നന്നായിട്ട് മദ്യപിക്കുന്ന സമയമാണ്. അപ്പം എന്നോട് അതിനെക്കുറിച്ച് വല്ലാതെ വിമർശിച്ച് പറയായിരുന്നു. പറഞ്ഞു വന്നത്, ഒരു വെള്ളിയാഴ്ച ദിവസം അദ്ദേഹം എൻ്റെ പറമ്പിൽ തേങ്ങയിട്ട സമയമാണ്. അപ്പോൾ തേങ്ങ പൊതിക്കാൻ വേണ്ടി വന്നു. അന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയും വേണം. അടുത്ത ദിവസം ഒരു ബന്ധമാണ്. അപ്പോൾ അദ്ദേഹം തേങ്ങയിട്ട് പൊതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ജുമയുടെ സമയമായപ്പോൾ ഞാൻ പറഞ്ഞു, നാണിയാക്കാൻ നിങ്ങളെന്നാ പള്ളിക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, പടച്ചോൻ അതൊക്കെ മനസ്സിലാവും. പടച്ചോന് ഞാനൊരു തൊഴിൽ ചെയ്യാണ്, തൊഴിൽ ഒരു ധർമ്മമാണ്, ഒരു സമർപ്പണമാണ്, അത് ദൈവത്തിനുള്ള സമർപ്പണമാണ്. ഞാൻ വിയർത്ത് പണിയെടുക്കുകയാണ്, അത് തിരിച്ചറിയാൻ കഴിയുന്നവനാണ് ദൈവം. അത് തന്നെയാണ്, അത് തിരിച്ചറിയാൻ കഴിയുന്നവനാണ് ദൈവം. ആ തിരിച്ചറിവ് പോലും ഇയാൾക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം ജുമാന്റെ സമയത്ത് ഇത് ഈ ചങ്ങായി ഇവിടെ നിന്ന് സ്റ്റേ കോഴിക്കോട് സ്റ്റേജിൽ നിന്ന് ഈ കോപ്രായം കാണിച്ചത് വെള്ളിയാഴ്ചയല്ലേ, അല്ലാത്ത ദിവസമാണേ. അതും ജുമാന്റെ സമയമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഷോ ഓഫാണ്. എനിക്ക് മാത്രമേ ദീനിബോധമുള്ളൂ, ഞാനാണ് യഥാർത്ഥ മുസൽമാൻ എന്ന് തെളിയിക്കാൻ നോക്കുക. ബാക്കിയുള്ള അവിടെ ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരെല്ലാം നമ്മുടെ സിനിമാ നടൻ ബാല ചോദിച്ച മാതിരി ഞങ്ങളെന്താ പൊട്ടന്മാരാ? അവർക്കൊന്നും വിശ്വാസമില്ലേ? അവർക്കൊന്നും മതബോധമില്ലേ? ഇങ്ങനെ കുറെ കാട്ടിക്കൂട്ടുന്ന കുറെ ആൾക്കാരുണ്ട്. ചില ആൾക്കാരുണ്ട് ഇങ്ങനെ നെറ്റിമേൽ ഉരച്ചിട്ട് തടമ്പുണ്ടാക്കും, ഞങ്ങൾ അഞ്ചു നേരം നിസ്കരി നിസ്കരിക്കുന്നവരാണെന്ന് പിന്നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ നാട്ടിലെ ഉമ്മമാരുടെ നെറ്റിയിലല്ലേ ഏറ്റവും കൂടുതൽ തടമ്പുണ്ടാവേണ്ടത്? അവരാണ്, സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ. എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഉമ്മമാരൊക്കെ ഒരു നേരം പോലും നിസ്കാരം മുടക്കാറില്ല. അവർ വീട്ടിലാണ്, അവർ ജോലി സ്ഥലത്തൊന്നുമല്ല. എന്നിട്ട് അവർക്ക് എത്ര പേർക്ക് തഴമ്പുണ്ട്? ഇവരൊക്കെ ഉരച്ചുണ്ടാക്കുക തഴമ്പ്. വേറെ ഇപ്പൊ നിസ്കാരമാണെങ്കിലും കുർബാനയാണെങ്കിലും പൂജയാണെങ്കിലും ഒന്നും ഗാനമേളയും മിമിക്സ് പരേഡും ഒന്നും പോലെയുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാം അല്ല എന്ന തിരിച്ചറിവാണ് അവർക്ക് വേണ്ടത്. സ്റ്റേജ് ഷോ കാണിക്കാൻ ആ സ്റ്റേജിൽ ഇരുന്നിട്ട് ഇയാൾ കാണിച്ചിട്ടുള്ളത് ഇതൊരു കലാപരിപാടിയാ. അങ്ങനെ നൈറ്റായിട്ട് ആളുകൾ കണ്ടിട്ടുള്ളത്. ഒന്നുകിൽ പള്ളിയിൽ പോയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യണം, അതല്ലെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിക്കാലോ. നമ്മളൊക്കെ ചെയ്യുന്നതല്ലേ, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നതല്ലേ. അപ്പൊ അതൊക്കെ ഇത് ദൈവത്തിന് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്. ഈ കവളപ്പാറ ദുരന്തം നിലമ്പൂരിൽ പിന്നെ മണ്ണിടിച്ചിലുണ്ടായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം അമ്പത്തൊമ്പതോളം പേര് മരിച്ച സമയത്ത് അവിടെ ഞായറാഴ്ച പള്ളിയിൽ ആരാധന ഉണ്ടായിട്ടില്ല. വെള്ളിയാഴ്ച ജുമായ കൃത്യമായിട്ട് നടത്താൻ പറ്റിയിട്ടില്ല. കാരണം അവിടുത്തെ പിന്നെ മഹല്ല് കമ്മിറ്റി ആ പള്ളി ഈ ബോഡികൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ബോഡികൾ കൊണ്ടുവന്ന് പിന്നെ വെക്കാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തിരിക്കുകയായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ ദുരന്ത പിന്നെ നിവാരണ ദുരന്ത നിവാരണമല്ല, അതിനുശേഷമുള്ള ഈ ബോഡികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാവരും വ്യാപൃതരായിരിക്കുക.
ഓ, ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ ഈ ഇവരുടെ അഭയാർത്ഥി കേന്ദ്രമായിട്ട് മാറിയിരിക്കുക ആളുകൾക്ക് സംരക്ഷിക്കാൻ. അവിടെയാണ് ആത്മീയത ഉണരേണ്ടത്. പ്രകടനപരതയല്ല, ഷോ ഓഫ് അല്ല ആത്മീയത. അതെല്ലാത്തിനും അപ്പുറമുള്ളൊരു സാധനമാണ്. സ്പിരിച്വാലിറ്റിയെ കുറിച്ചൊക്കെ ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. പക്ഷെ അദ്ദേഹത്തെ പോലും മതമില്ലാത്തവൻ എന്നൊക്കെ ആൾക്കാർ വിശേഷിപ്പിച്ചിട്ടുള്ള അവസാന കാലം. എന്തായിരുന്നാലും എനിക്ക് ഒരൊറ്റ കാര്യമാണ് പറയാതെ പറയാനുള്ളത്. മതത്തെയും വിശ്വാസത്തെയും ആചാരങ്ങളെയും പ്രാർത്ഥനയെയും അപഹസിച്ചത് അത് കെ എസ് ഹരിഹരനല്ല, അത് ഉമ്മർ ഫൈസി എന്ന് പറയുന്ന ആ വിവരം കെട്ടവനാണ് എന്ന് അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.